എങ്ങനെയൊക്കെ ഈ ഗവൺമെന്റിനെ വീർപ്പുമുട്ടിക്കാമോ, ആ രീതിയിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ സാമ്പത്തികമായി ഞെരുക്കി ഈ സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടെയാണ് കേന്ദ്രത്തിലെ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നത് പോലുള്ള വിഹിതം കേരളം ആവശ്യപ്പെട്ടാൽ ലഭിക്കും. നമ്മുടെ നിരവധി ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് മുമ്പാകെ വെച്ചു. പക്ഷേ കേന്ദ്രം അത് ഗൗനിക്കുന്നില്ല. ഈ കഴിഞ്ഞ ബജറ്റ് നമ്മളൊക്കെ കണ്ടു. കേരളം എന്നൊരു വാക്കുപോലും പറയാൻ കേന്ദ്ര ഗവൺമെന്റ് മടിക്കുന്നു. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ കേന്ദ്രം മുഖം തിരിഞ്ഞു നിന്നാലും, ഒരു ചില്ലിക്കാശ് പോലും തന്നില്ലെങ്കിലും, നമ്മളെ ദുർബല വിഭാഗങ്ങളെ, സമൂഹത്തിന്റെ ഏറ്റവും അടുത്തുള്ള ആളുകളെ സംരക്ഷിക്കാൻ ഉതകുന്ന നിരവധി പദ്ധതികൾക്ക് കേരളത്തിലെ ഗവൺമെന്റ് തുടക്കം കുറിച്ചു. നമ്മുടെ 1600 രൂപയുടെ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിക്കുക. ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് പാർപ്പിടമില്ലാത്ത കുടുംബങ്ങൾക്ക് 5 ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകി നമ്മുടെ സംസ്ഥാനത്ത്. മറ്റൊരു സംസ്ഥാനത്തും ഇതുപോലുള്ളൊരു വികസനം നടന്നിട്ടില്ല എന്ന് നമ്മൾ കാണേണ്ടത്. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ഫണ്ട് അനുവദിക്കുന്നില്ലെങ്കിൽ കേരളം സ്വന്തമായി ഫണ്ട് കണ്ടെത്തി ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും സംരക്ഷിക്കുന്ന വളരെ ബൃഹത്തായ പദ്ധതികൾക്ക് രൂപം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജാഥ ലീഡർ ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ ഇവിടെ എത്തിച്ചേർന്നു. അതുകൊണ്ട് എന്റെ പ്രസംഗം നിർത്താൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിലെത്തുന്നതിന് നമ്മൾ ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധിക്കുന്ന തരത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജാഥ ക്യാപ്റ്റന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാദരണീയരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കേരളത്തിലുടനീളം സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിൽ കഴിഞ്ഞ 1-ാം തീയതി ആരംഭിച്ച് 16-ാം തീയതി സമാപിക്കത്തക്ക രീതിയിലുള്ള വടക്കൻ മേഖലാ ജാഥയും തീരദേശ മേഖലയിലൂടെ തൃശ്ശൂരിൽ നിന്നും ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ പര്യടനം നടത്തുന്ന സിപിഐ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിലുള്ള ജാഥയും പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിച്ച് എറണാകുളത്ത് സമാപിക്കുന്ന കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ജാഥയും മൂന്ന് ജാഥയും CPIM polit bureau അംഗവും കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തതാണ്. ഞങ്ങൾ 1-ാം തീയതി മുതൽ തന്നെ പര്യടനം ആരംഭിച്ചു. ഇന്ന് ഈ പരിപാടിക്ക് ശേഷം കോഴിക്കോട് സമാപിക്കുക. തുടർന്ന് നാളെ ഒരു സ്വീകരണം യോഗവും കൂടി കോഴിക്കോട് കഴിഞ്ഞാൽ, കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിക്കും. 16-ാം തീയതി പാലക്കാട് തിരൂരിൽ ഈ ജാഥ സമാപിക്കും. ഞങ്ങൾ കടന്നു വന്ന വഴികളെല്ലാം, ഞങ്ങൾ ജയിച്ച മണ്ഡലമുണ്ട്, ഞങ്ങൾ തോറ്റ മണ്ഡലം, ജയിച്ചതും തോറ്റതൊന്നും വ്യത്യാസമില്ലാതെ ഈ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ജാഥയെ സ്വീകരിക്കാൻ ഒത്തുചേർന്നത്. അതൊരു വലിയ കാഴ്ചയായിരുന്നു. ഇങ്ങനെയൊരു ജാഥക്ക് ഇങ്ങനെയൊരു സ്വീകരണം ഞാൻ എത്രയോ ജാഥയിൽ പങ്കെടുക്കുകയും നേതാവുകയൊക്കെ ചെയ്തിട്ടുള്ള ഇതുവരെയുണ്ട്. ഇത് ഞങ്ങളുടെ ആരുടെയെങ്കിലും കഴിവോ ശേഷിയോ ഒന്നുമല്ല. കേരളത്തിലെ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെന്റിനുമെതിരായി ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് മുമ്പിൽ നടക്കുന്ന മാധ്യമ ശൃംഖലയും ചേർത്ത് വ്യാപകമായ കള്ളപ്രചാരവേല, അസത്യങ്ങൾ, അർദ്ധസത്യങ്ങൾ എല്ലാം കോർത്തിണക്കി ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെന്റിനെയും തകർത്തേ അടങ്ങൂ. ഇനിയും ഇതിനെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിച്ചാൽ ഞങ്ങളുടെയൊക്കെ സ്ഥിതി എന്താവുമെന്ന് ലീഗ്, കോൺഗ്രസ് ചിന്തിക്കുക. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ഗവൺമെന്റിനെയും തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി ജനങ്ങളുടെ ഒരു ചെറുത്തുനിൽപ്പ് പോരാട്ടമാണ് ഈ ജാഥാ സ്വീകരണത്തിൽ ഞങ്ങൾ അടിമുടി കണ്ടിട്ടുള്ളത്. കാരണം മനോരമക്ക്, മാതൃഭൂമിക്ക്, ഏഷ്യാനെറ്റിന് മറുപടി പറയാൻ നമ്മുടെ ദേശാഭിമാനിയും ജനയുഗവും കൈരളിയും മതിയാവില്ല. ഇവർക്ക് നേരെ ശരിയായ രീതിയിൽ മറുപടി, കള്ളത്തരം വരികൾക്കടയിൽ വായിക്കാനും പറയുന്നതിന്റെ അപ്പുറം കേൾക്കാനും സാധിക്കുന്ന ഈ കേരളത്തിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ ലക്ഷക്കണക്കിന് ആളുകളെ നാക്കാണിതിന് കൃത്യമായ മറുപടി എന്ന് തിരിച്ചറിഞ്ഞ ജനതയാണ് അതിശക്തിയായ പ്രതിരോധം തീർത്ത് ഈ ജാഥയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ജാഥ സ്വീകരണ പരിപാടി പ്ലാൻ ചെയ്തിട്ട് വളരെ ചുരുക്കം ദിവസേ. നമ്മുടെ സംഘാടകർ തന്നെ പല സ്ഥലത്തും പന്തൽ വേണ്ടത്ര കെട്ടി. ഞാൻ തന്നെ ചോദിച്ചു, നിങ്ങളെന്താ ഈ ആ ഭാഗം പന്തൽ കെട്ടാതെ? അത്രത്തോളം വരും വിചാരിച്ചിട്ടില്ല. നേരെ മറിച്ച് ജനങ്ങളുടെ ഒരു ഒഴുക്കാണ്, ഒരു പ്രവാഹമാണ്. ഒരു ജാഥക്കും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ജനകീയ മുന്നേറ്റം. ഈ മുന്നേറ്റത്തിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. അത് വേറൊന്നുമല്ല, ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് വെച്ച രണ്ട് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്ന് കേരളത്തിന്റെ വർഗീയ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കണമെന്നതാണ്. രണ്ട്, കേരളത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ വികസന തുടർച്ചക്ക് രണ്ട് ടേം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമിലേക്ക് നമുക്ക് കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ നയിക്കണം എന്ന നിശ്ചയദാർഢ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അതാണ് കാര്യം. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചേർത്താണ് ഈ പരിപാടി ഇങ്ങനെ വമ്പിച്ച മുന്നേറ്റത്തിന്റെ ഭാഗമായി മാറി. ഞാൻ ഈ ജാഥയുടെ ഭാഗമായിട്ട് നേതാക്കന്മാരെല്ലാം പ്രസംഗിച്ചിട്ടുണ്ട്. രണ്ട് കാര്യം അതിന്റെ രത്ന ചുരുക്കം പറയാനേ ഉദ്ദേശിക്കുന്നു. ഒരു 6:30 മണിയാകുമ്പോഴേ, അല്ലെങ്കിൽ ഒരു 6:30 മണിക്ക് ശേഷം 7 മണിക്ക് മുമ്പ് ഇത് കോഴിക്കോട് സമാപിക്കണം. അതുകൊണ്ട് സുദീർഘമായ ഒരു പ്രസംഗത്തിലേക്കൊന്നും കടക്കാൻ സാധിക്കും. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിലെ ഒരു ഭൂതകാല ചരിത്രം. ആർഎസ്എസ്കാർ പറയുന്ന പോലെ, ബിജെപിക്കാർ പറയുന്ന പോലെ അന്നേ ഉണ്ടായതാണ് എന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. പിന്നെ ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ജീർണമായ ഒന്നായിരുന്നു കേരളത്തിന്റെ വലിയ ഭൂതകാല ചരിത്രം. ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ നിലനിന്ന കാലം. ഭൂമിയെല്ലാം ജന്മിമാരുടെ, കുടിയാനും കുടികിടപ്പുകാരനും അടിമതുല്യമായി ജീവിച്ച കാലം. തൊട്ടുകൂടായ്മയും ചൊല്ലിക്കൂടായ്മയും ഒക്കെ മനുഷ്യനെ വളരെ വളരെ ദുർബലമാക്കിയ, ശേഷിയില്ലാതാക്കിയ കാലം. ഇതിനെയാണ് ആർഎസ്എസ്കാരും ബിജെപിക്കാരും ഊർജ്വലമായൊരു ഭൂതം, ചാതുർവർണ്യ വ്യവസ്ഥ, ബ്രാഹ്മണ്യം. അപ്പോൾ ചാതുർവർണ്യ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തി ബ്രാഹ്മണ മേധാവിത്വ കാലഘട്ടത്തിന്റെ ഭൂതകാലത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അവിടുന്ന് ആരംഭിച്ചു ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും നമുക്കറിയുന്നത് പോലെ വാഗ്ഭടാനന്ദനും അതുപോലെ നിരവധിയായ ആളുകൾ, നമ്മുടെ നവോത്ഥാന നായകന്മാർ, അവരാണ് ഈ വിവേകാനന്ദൻ ചൂണ്ടിക്കാണിച്ച ഭ്രാന്താലയം. അതായിരുന്നു കേരളത്തിന്റെ ചിത്രം, ഭ്രാന്താലയം. അന്ന് കേരളമില്ല, ഐക്യ കേരളമില്ല.
അന്ന് ലോകമറിയുന്ന ഹിന്ദു സന്യാസികളിൽ ഒരാളാണ് നമുക്കറിയുന്ന സന്യാസിയായ വിവേകാനന്ദൻ. വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ ക്ഷേത്രപ്രവേശനം അനുവദിച്ചില്ല, ക്ഷേത്രത്തിൽ കയറാൻ പറ്റിയിട്ടില്ല ഈ സവർണ മേധാവികൾ. അപ്പോഴാണ് വിവേകാനന്ദൻ പറയുന്നത് ഭ്രാന്താലയമാണ്. ആ ഭ്രാന്താലയമാണ് ഇന്നത്തെ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് അഭിമാനത്തോടെ തലയുയർത്തി നിർത്താൻ സാധിക്കുന്ന, നിൽക്കാനാവുന്ന മനുഷ്യാലയമായിട്ട് മാറി. അതിന് വലിയ കാലത്തെ പാരമ്പര്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥക്ക് അന്ത്യം കുറിക്കുന്ന ഘട്ടത്തിലൂടെയാണ് ഈ കേരളം ലോകത്തിന്റെ മുമ്പിലെ ചരിത്രം കുറിക്കുന്ന നാടായിട്ട്, ജനതയായിട്ട് മാറി. അതാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. എപ്പോഴാണ് മാറിയത് ജനത? കോൺഗ്രസ് സോഷ്യലിസ്റ്റായി, പിന്നീട് കമ്മ്യൂണിസ്റ്റായി, പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമായി കേരളത്തിൽ വളർന്ന് പന്തലിച്ച കാലം 1957-ലാണ് സഖാവ് EMSന്റെ ആദ്യത്തെ ഗവൺമെന്റ് രംഗത്ത്. അത് ലോകചരിത്രത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ജനസമ്മതിയോടെ അധികാരത്തിൽ വന്ന ആദ്യത്തെ ലോക കേന്ദ്രം കേരളമാണ്. ലോകത്ത് വേറെ എവിടെയില്ല. ഒരു മുൻഉപാധിയും നമ്മുടെ മുമ്പിലുണ്ടായിരുന്നില്ല, അറിയുമായിരുന്നില്ല. എന്താണ് ചെയ്യുക എന്നതിനെ പറ്റി അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പിന്നീട് മുന്നോട്ടേക്ക് പോയത്. മുൻവിധിയില്ല. EMS പറഞ്ഞു, നമുക്ക് പരിമിതിയുണ്ട്, ഭരണകൂടം നമ്മളതല്ല, നമുക്ക് അവസരമുണ്ട്, ജനങ്ങളെ സേവിക്കാം. ഈ രണ്ട് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കേരളം മുന്നോട്ടേക്ക് പോയത്. 1957 ഏപ്രിൽ 5-ാം തീയതി ഗവൺമെന്റ് രൂപീകരിച്ചു. 11-ാം തീയതി കുടിയൊഴിപ്പിക്കൽ വിരുദ്ധ ഓർഡിനൻസ്. മനുഷ്യന് നിൽക്കാൻ ഒരിടം കിട്ടി. രേഖയൊന്നും കിട്ടിയിട്ടില്ല, നിൽക്കാൻ ഒരിടം. നിൽക്കാൻ ഇടം കിട്ടിയാലാണ് തന്റേടം. മലയാള പദത്തിനൊരു അർത്ഥമുണ്ട്, തന്റേടം. ആ തന്റേടിയായ ഒരു ജനത ഇന്ത്യയിൽ ആദ്യമായിട്ട് രൂപം കൊണ്ടത് ഈ കേരളത്തിലാണ്. അവിടെ നിന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാൽവെപ്പ്. വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളെല്ലാം സ്കൂളിലേക്ക് വരണം. മുമ്പും പറഞ്ഞിട്ട് ആരും പോയിട്ടില്ല. അപ്പോൾ രക്ഷിതാക്കളോട് പറഞ്ഞു, ഉച്ചക്ക് കഞ്ഞി. പട്ടിണിയും അർദ്ധപട്ടിണിയും കിടക്കുന്ന പാവപ്പെട്ട രക്ഷിതാക്കൾ കുട്ടികളെയും കൊണ്ട് സ്കൂളിലേക്ക് കൂടി. ഒരു നേരത്തെ വിശപ്പടക്കാൻ കുട്ടികൾക്ക് സാധിക്കുന്നൊരവസ്ഥ.
അങ്ങനെയാണ് ഉച്ചക്കഞ്ഞിയിലൂടെ ഈ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തിയത്. അന്നത്തെ തലമുറ, അതിന്റെ തൊട്ടടുത്ത തലമുറ, ഇപ്പോഴും മൂന്നാമത്തെ തലമുറ. ഈ മൂന്നാമത്തെ തലമുറ മുഴുവൻ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ് നമ്മുടെ നാട്ടിൽ. ഇത് കേരളത്തിലല്ലാതെ ലോകത്ത് എവിടെയില്ല, ബൈജിങ്ങിലുമില്ല, കാലിഫോർണിയയിലുമില്ല, ഇന്ത്യയിലും സംസ്ഥാനത്തുമില്ല, കേരളത്തിലല്ലാതെ. നമ്മുടെ എല്ലാ കുടുംബങ്ങളിലെയും പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള ഇപ്പോഴത്തെ തലമുറ അഭ്യസ്തവിദ്യരാണ്. വാരി കോരിയെടുക്കാൻ നമുക്ക് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും. ഇത് കേരളത്തിന്റെ ഒരു അവസരമാണ്. ഒപ്പം തൊഴിലില്ലായ്മ നമ്മളൊരു പ്രശ്നമാണ്. ഇതിനൊക്കെ 1080 ആവുമ്പോൾ പാവപ്പെട്ട കർഷക തൊഴിലാളിക്ക് പെൻഷൻ. ഇതിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. നായനാർ പറഞ്ഞു, ഈ പാവപ്പെട്ട മനുഷ്യർ ചെറുതായിരിക്കുമ്പോൾ തുടങ്ങി 60 വയസ്സ് വരെ അതിനപ്പുറവും പണിയെടുത്ത് ജീവിക്കുകയാണ്. അധ്യാപകർക്ക്, ജീവനക്കാർക്ക്, പണ്ട് തുക്കുടി സാഹിബിന് എല്ലാം പെൻഷനുണ്ട്, ഈ പാവങ്ങൾക്ക് പെൻഷനില്ല. ഞാനിതാ ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിലെ കർഷക തൊഴിലാളിക്ക് പെൻഷൻ പ്രഖ്യാപിക്കുന്നു, 45 റുപ്യ. അതിപ്പോ 2000-ആയി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ 62 ലക്ഷമുണ്ട്. 62 ലക്ഷം ഇന്ത്യൻ ജനസംഖ്യ, കേരള ജനസംഖ്യയിൽ ഒരു നല്ല പങ്ക്. അവർ 1600 2000-ആക്കി. കഴിഞ്ഞ നവംബർ 1-ാം തീയതിയാണ് അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഇന്ത്യയിലെ നാടായിട്ട് നമ്മുടെ നാട് മാറി, ലോകത്തിലെ നാടായിട്ട് നമ്മൾ മാറി. ചൈന കഴിഞ്ഞാൽ പിന്നെ കേരളയിൽ. ഇങ്ങനെ ഓരോ മേഖലയും നമ്മൾ മുന്നേറി. എന്താ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം? മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞ നവോത്ഥാന നായകന്മാർ, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ, അവരുഴുതു മറിച്ചിട്ട മണ്ണിൽ ദേശീയ പ്രസ്ഥാനം, പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം എല്ലാം ചേർന്ന് രചിച്ച ഉജ്ജ്വലമായ ഒരു കവിത. അതാണ് ഈ കേരളം, ഇന്നത്തെ ആധുനിക കേരളം. ഈ കേരളത്തെ തകർക്കാൻ ഈ തെളിനീരൊഴുകുന്ന 44 നദികളുള്ള നാടാണ് കേരളം. ചെറിയ സംസ്ഥാനമാണെങ്കിൽ 44 നദി, അതിലൊക്കെ നല്ല ശുദ്ധജലം, വലിയ ജലം ഉണ്ടാവില്ല. അവിടെയാണ് ഈ RSS, Sangh Parivar, Jamaat-e Islami, അതുപോലെ തന്നെയുള്ള ചില ആളുകൾ അവരവിടെ വിഷം കലർത്തി, കൊടും വിഷം. മാനവികതയുടെയും മതനിരപേക്ഷതയുടെയും ആശയം തകർത്ത് അവരെ നിർമ്മിതിയിലൂടെ കേരളത്തിലെ മനുഷ്യരെ ശത്രുപക്ഷത്തേക്ക് മാറ്റാൻ പരസ്പരം ഇതാണ് വർഗീയ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം ഇനിയും ശക്തിപ്പെട്ടു വന്നാൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഈ കേരളം ഉണ്ടാവില്ല.
അതാണ് അപകടം. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല, ഈ കേരളം ഉണ്ടാവില്ല. മതനിരപേക്ഷതയുടെയും മാനവികതയുടെയും ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുരുത്തായ ഈ കേരളം ഉണ്ടാവില്ല. ഈ കേരളത്തിന് പ്രത്യേകതയുണ്ട്. ലോകത്തെവിടെയും ഈ കേരളം പോലെ സാർവദേശീയ മതം മൂന്നും, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, ഈ കേരളത്തിൽ വിന്യസിപ്പിക്കപ്പെട്ട പോലെ അതിന്റെ റേഷ്യോ വിന്യസിപ്പിക്കപ്പെട്ട ഒരു നാട് ഈ ഭൂമുഖത്ത് കേരളത്തെ പോലെ വേറെ എവിടെയുമില്ല. മഹാഭൂരിപക്ഷം മനുഷ്യരും വിശ്വാസികളാണ്. അതാന്ന് പറയുന്നത് ചിലരുണ്ടാവും, ഇവിടെ മഹാഭൂരിപക്ഷവും വിശ്വാസികൾ. ഈ വിശ്വാസികളിൽ ഒരാളും വർഗീയവാദിയല്ല. ഇവിടെ ഇരിക്കുന്ന വിശ്വാസികളായ ഒരു മനുഷ്യനും വർഗീയവാദിയല്ല. വർഗീയവാദിക്ക് വിശ്വാസമില്ല. വർഗീയവാദി ചൊട്ടയൊക്കെ തൊടും, പക്ഷെ വിശ്വാസമില്ല. എന്താ കാര്യം? അവന് വിശ്വാസത്തെക്കാളും പ്രധാനം വിശ്വാസത്തെ ഉപയോഗിച്ച്, മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രാധികാരത്തിലേക്ക് എത്തലാണ്. അതാണ് RSS, BJP, Sangh Parivar. അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മഹ്മൂദ് സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് ലോകത്ത് ഇസ്ലാം രാഷ്ട്രം വേണം, രാഷ്ട്രം മാത്രമല്ല ലോകം വേണം എന്ന് പറയുന്നത്. അതാണ് ജമാഅത്തെ ഇസ്ലാമി. മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾ ഒരു തരത്തിലുള്ള നിലപാടും സ്വീകരിക്കുന്നില്ല. ഹിന്ദുക്കൾക്കെതിരായിട്ട് ഒരു തരത്തിലുള്ള നിലപാടും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. വിശ്വാസികൾക്ക് അനുകൂലമായി നിൽക്കുന്ന പ്രസ്ഥാനമാണ് CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ ഉഗ്രവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ചിലർക്ക് അമ്പലത്തിൽ പോകണ്ട, പള്ളിയിൽ പോകണ്ട, ചർച്ചിൽ പോകണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ അന്നെല്ലാം എടുത്ത നിലപാടെന്താ? അമ്പലത്തിൽ പോകണ്ട, ചർച്ചിൽ പോകണ്ട, അതുപോലെ പള്ളിയിൽ പോകണ്ട എന്ന് പറയുന്നതോട് ഞങ്ങളുടെ നിലപാട്, പള്ളിയിൽ പോകാൻ അവകാശമുണ്ട്, ചർച്ചിൽ പോകാൻ അവകാശമുണ്ട്, അതുപോലെ ക്ഷേത്രങ്ങളിൽ പോകാൻ അവകാശമുണ്ട്. ആ ജനാധിപത്യ അവകാശത്തിന് വേണ്ടി പൊരുതുമ്പോൾ അതിന്റെ മുമ്പിൽ ഈ ചെമ്പതാക കെട്ടി അതിന്റെ പിന്നിൽ ജനങ്ങളെ അണിനിരത്തി അമ്പലത്തിലേക്കും പള്ളിയിലേക്കും ചർച്ചിലേക്കും നയിച്ച പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതാ ഇടതുപക്ഷ പ്രസ്ഥാനം. പിന്നെ കുറച്ചാൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇവർക്കെതിരെ, വിശ്വാസികൾക്കെതിരാണെന്ന്. ഞങ്ങൾ ഒരിക്കലും വിശ്വാസികൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നവരല്ല. വിശ്വാസികളെ ചേർത്ത് നിർത്താതെ വർഗീയതയെ പ്രതിരോധിക്കാനാവില്ല. ഒന്നും കൂടി പറയാം, വിശ്വാസികളെ ചേർത്ത് നിർത്താതെ വർഗീയതയെ പ്രതിരോധിക്കാനാവില്ല. വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് വിശ്വാസികൾ തന്നെയാണ്. ആ വിശ്വാസികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ മഹാവിഷ ഇന്ന് രാവിലത്തെ പത്രസമ്മേളനത്തിൽ ഒരു പത്രക്കാരിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ചോദിച്ചു, എന്നോടിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ജമാഅത്ത് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏതാ പത്രം? അപ്പൊ അയാൾ ആദ്യം പറയാൻ മടിച്ചു. പിന്നെ പറഞ്ഞു, മീഡിയ വേണം. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഈ കേരളത്തെ വിട്ടെ, ഈ കേരളത്തെ വിട്ട്. ഈ കേരളം മഹത്തായ പാരമ്പര്യമുള്ളൊരു നാടാണ്. മതനിരപേക്ഷതയ്ക്ക് അങ്ങേയറ്റം പേരുകേട്ട നാട്. ആ നാടിൽ വിഷം കലർത്തി വർഗീയതയ്ക്ക് വേണ്ടി അങ്ങോട്ട് നടക്കരുത്. നാടിനോട് സ്നേഹമില്ലെങ്കിൽ അവസാനിപ്പിക്കണം എന്ന് ഞാൻ സൗഹൃദമായി ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, മീഡിയ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, അവരെ നിർമ്മിതിയിലൂടെ ജനകീയ ഐക്യം തകർത്ത് മതനിരപേക്ഷതക്ക് തുരങ്കം വെക്കലാണ്. കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തരാതരം പോലെ ബിജെപിയുമായിട്ടും ജമാഅത്ത് ഇസ്ലാമുമായിട്ടും ചേരുകയാണ്. അതിൽ ഞങ്ങളെ സംബന്ധിച്ച് സന്തോഷത്തിന് വക നൽകുന്ന ചില കാര്യങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ പരിസരം മതസൗഹാർദ്ദത്തിന്റെ വലിയ വെല്ലുവിളിയായിരിക്കുമെന്ന് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാൽ അധികം ആളുകൾക്ക് ഞങ്ങൾ അങ്ങനെയാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പറഞ്ഞത് സമസ്തയുടെ 100-ാം അഖില ലോക സംവിധാനത്തിന്റെ ഭാഗമായ സമ്മേളനത്തിൽ 7, 8, 9 ലക്ഷം ആളുകൾ പങ്കെടുത്ത സമ്മേളനമാണ് പ്രമേയ പാസ്സായത്. സമസ്തയുടെ സമ്മേളനം. മുസ്ലിം ലീഗ് എന്ന നിലപാട് സ്വീകരിക്കും. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകുന്നത് നമ്മുടെ സമുദായത്തിൽ നിലനിൽക്കുന്ന ശക്തിയായ ഏകോപിതമായ മനുഷ്യത്വപരമായ നിലപാടിനെ ബാധിക്കുന്ന ഒന്നാണ് എന്ന് പച്ചയായിട്ട് സമസ്ത പറഞ്ഞിരിക്കുന്നു. സുന്നി വിഭാഗം എ പി സുന്നി ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ ഈ വി ഡി സതീശനോടൊപ്പം ചേർന്ന് ഈ പറയുന്ന ദാവൂദിന്റെ സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇപ്പോഴ് മതസിദ്ധാന്തം അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത്, ആരൊക്കെന്ന് പറയുന്നത് ഞങ്ങൾ അതേ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നതാണ്. അപ്പൊ വി ഡി സതീശൻ പറയുന്നത് അങ്ങനെയല്ല എന്നാണ്. എന്താ ലീഗിന്റെ അഭിപ്രായം? ലീഗ് മിണ്ടുന്നില്ല. കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചപ്പോ പത്രക്കാർ പറഞ്ഞത് സമസ്തമായി ഒഴിഞ്ഞു മാറിയെന്നാണ്. എത്ര കാലം ഒഴിഞ്ഞു മാറുക? എത്ര കാലം ഒഴിഞ്ഞു മാറുക? അപ്പൊ നിങ്ങൾ നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ മടിയില്ലാത്ത ഒരു സീരീസ് അതാണ്. എന്നിട്ട് ഞങ്ങളോട് പറയാണ്, മാർക്സിസ്റ്റുകൾ എത്രയോ കാലം മുമ്പ് 42 കൊല്ലായി ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഐക്യമുണ്ടായിട്ട് ഒരു നിമിഷം ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഐക്യമുണ്ടായിട്ടില്ല.
ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു കളവ്, രാവിലെ എഴുന്നേറ്റാൽ കളവ് പറയുക, വൈകുന്നേരം കടന്നുറങ്ങുന്നത് വരെ കളവ് പറയുക. ഇതാണ് വി ഡി സതീശന്റെ നിരന്തരമായ പണി. നുണ ഒരു വ്യവസായം പോലെ തുടരുകയാണ്. ഞങ്ങൾ ഒരു നിമിഷം പോലും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടില്ല, അടിവര. എന്നാൽ ഒരു കാര്യം അവർ ചെയ്തിട്ടുണ്ട്, അത് മറക്കണ്ട. ഞങ്ങൾക്കറിയാം, കേരളത്തിലെ ബിജെപിക്കാരോട്, കോൺഗ്രസുകാരോട്, സിപിഎംകാരോട്, അതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാരോട് ഇവരിങ്ങനെ വിശാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് സ്വഭാവശുദ്ധിയുള്ള നേതാക്കൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും, നിങ്ങൾ ഏകപക്ഷീയമായി വോട്ട് ചെയ്യുന്നതാണ്. അല്ല, ഞങ്ങൾ മുന്നണി ഉണ്ടാക്കിയിരുന്നല്ല. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോൺഗ്രസ് ലീഗുമാണ്. ചിലർ നമ്മുടെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വോട്ട് ചെയ്യുന്നു, അവർ ഏകപക്ഷീയമായിട്ട് വോട്ട് ചെയ്യുന്നു പറയുന്നതിനെ ഞങ്ങൾ എതിർക്കേണ്ട കാര്യം ഞങ്ങൾ രാഷ്ട്രീയ മുന്നണിയില്ല. ഇത് കേരളത്തിൽ ഒരേ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബിജെപിക്കും ലീഗിനും സിപിഎമ്മിനും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് ജമാഅത്ത് ഇസ്ലാമിന്റെ നിലപാടാണ്, ഞങ്ങൾക്ക് ആ നിലപാടില്ല. ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടും ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഈ വർഗീയവാദികളുമായിട്ട് കൂട്ടുന്നു, നിങ്ങളും കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് രക്ഷപ്പെടുമെന്ന് ധരിക്കേണ്ട. ലീഗും അതുപോലെ തന്നെ ഈ കോൺഗ്രസും ദൂരവ്യാപകമായ ഫലം ഇതിന്റെ ഭാഗമായിട്ട് കേരള രാഷ്ട്രീയത്തിലുണ്ടാവും. തൽക്കാലത്തേക്ക് കുറച്ച് വോട്ട് കിട്ടുന്നു വരും, പക്ഷേ അതുകൊണ്ടൊന്നും കേരളത്തിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുക. ഇവിടെ ഇപ്പോ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ നമുക്കെതിരായിട്ട് എന്തെല്ലാം അപവാദ പ്രചരണമാണ്. അതിലൊന്നാണ് SIR എന്ന് പറയുന്നത്. ഈ മാർക്സിസ്റ്റുകാർ പിണറായി വിജയൻ കൊണ്ടുവന്നതാണ്. ഈ ജമാഅത്ത് ഇസ്ലാമുകാരാണ് കയറി പറഞ്ഞത്, എല്ലായിടത്തും എല്ലാ വീട്ടിലും കയറി പറഞ്ഞു. അപ്പൊ ചിലർ ഈ പിണറായി വിജയനാണല്ലോ ഞങ്ങൾക്ക് 1600 എന്നുള്ളത് 2000 പെൻഷൻ തന്നത് അന്നേരം പറയാ, അതൊക്കെ തരും, ഇതെല്ലാം നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളാ ഈ SIR കൂടി കഴിഞ്ഞാൽ നമ്മ പാകിസ്ഥാനിലേക്ക്, ഈ ബംഗ്ലാദേശിലേക്ക് കയറി പറഞ്ഞ വീട്ടിൽ ഈ ലീഗുകാരും ജമാഅത്തെ ഇസ്ലാം. ജമാഅത്ത് ഇസ്ലാമിന്റെ രാഷ്ട്രീയ ആശയം മുസ്ലിം ലീഗിന്റെ മേൽക്കൂരയായിട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്ട്രക്ചറായി മാറിയ കാലമാണ്. നല്ല വില കൊടുക്കേണ്ടി വരും, ഒരു സംശയവും വേണ്ട. ഇത് ഞാൻ ഈ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞാൻ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വികസനവുമായി ബന്ധപ്പെട്ട നേതാക്കളെല്ലാം വികസനവുമായി ബന്ധപ്പെട്ട കാര്യം പരാമർശിച്ചു. നിങ്ങൾക്കറിയാം, കേരളത്തെ വികസിപ്പിക്കുക എന്നുള്ളത് വലിയ ഒരു പ്രധാനപ്പെട്ട ഉന്നതി. കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തരില്ല, 10 ബഡ്ജറ്റ് തന്നില്ല. ഈ ഒരു ബഡ്ജറ്റ് മാത്രമല്ല, ഈ ബഡ്ജറ്റിൽ തന്നു എന്ന് പറയുന്നത് മനോരമയും മാതൃഭൂമിയും ഫ്രണ്ട് പേജിൽ കൊടുത്തു. എന്താണ് ഓർമ്മയില്ലേ തന്നത്?
എന്തായിരുന്നു? ആമ, ആമ മാത്രമല്ല, ആമയും മുട്ടി. എന്താ സംഭവിക്കുക? ആമ കടലിൽ നിന്ന് വരും, കരക്ക് കയറി മുട്ടയിടും. ആമ കടലിലേക്ക് തന്നെ പോവും. മുട്ട കുറച്ച് കഴിയുമ്പോൾ വിരിയും. മുട്ടയിൽ വിരിഞ്ഞ ആമി കടലിലേക്ക് തന്നെ പോകും. കേരളത്തിലെന്താ? എയിംസ് കേരളത്തിലുണ്ടോ? ഇല്ല. എന്തെങ്കിലും ഒരു പദ്ധതി, അതിവേഗ റെയിൽ പാത ഉണ്ടോ? ശ്രീധരൻ ഓഫീസ് തുറന്നിരിക്കുന്നുണ്ട്, തുറന്നിട്ടില്ല. മൂടി വെച്ചിട്ടുണ്ട് ഒരു പിടി. കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുമ്പോൾ ഏത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുക? ഒരു അംഗീകാരമില്ല. ശ്രീധരന് തോന്നി അങ്ങനെയാണ്, ആവട്ടെ. പണ്ട് മുഖ്യമന്ത്രിയാവാൻ പോയി പുറപ്പെട്ട ആളാണ് അയാൾ. സത്യം പറഞ്ഞാൽ വിചാരിച്ച് വിശ്വസിച്ചതാണ് ഞാൻ മുഖ്യമന്ത്രിയാവും. ഇനിയിപ്പോ മുഖ്യമന്ത്രി ഒരു എംഎൽഎ എങ്കിലും ആവുമെന്ന് വിചാരിച്ചു. മത്സരിക്കുമ്പോൾ ആദ്യം എംഎൽഎ ഓഫീസിലാണ് ഉദ്ഘാടനം ചെയ്തത് ഈ ശ്രീധരൻ. ആരാണ് അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ ഇതാ സ്ഥിതി. ഒരു വികസനവും ബിജെപിയുടെ ഭാഗമായിട്ട് വരില്ല. അവരൊന്നും നമുക്ക് തരില്ല. നമുക്കാണെങ്കിൽ വേണ്ടത്ര പണമില്ല. അപ്പോ കേരളത്തെ വികസന പാതയിലേക്ക് നയിക്കാൻ അതിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ആരെ സമീപിക്കണം? ഏതെങ്കിലും ഒരു സാമ്പത്തിക ഏജൻസിയെ നമ്മൾ നിശ്ചയിക്കണം. ആ സാമ്പത്തിക ഏജൻസിയുടെ പേരെന്തറിയോ? ഏതാ? കേരളത്തെ ഇന്നത്തെ പശ്ചാത്തലത്തിലേക്ക് നയിച്ച ഒരു വികസന സംവിധാനം നമ്മൾ ഉപയോഗിച്ചു. അതാണ് കിഫ്ബി. ആ കിഫ്ബി നാഷണൽ ഹൈവേക്ക് വേണ്ടി 5658 കോടി രൂപ കൊടുത്തു. തുരങ്കം പാത നിർമ്മിക്കാൻ 2143 കോടി രൂപ കൊടുത്തു. അവയവ മാറ്റ ശസ്ത്രക്രിയക്ക് വേണ്ടി മിനിഞ്ഞാന്ന് ഇന്നലെ തറക്കല്ലിട്ട സ്ഥാപനത്തിന് വേണ്ടി 600 കോടിയിലധികം റുപ്യ കിഫ്ബി കൊടുക്കാൻ തീരുമാനിച്ചു. എൽപി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ ഹൈസ്കൂളുകൾക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 5000 കോടി കൊടുത്തു. തീരദേശ ഹൈവേ 10,000 കോടി, മലയോര ഹൈവേ 10,000 കോടി, ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകൾ, പാലങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ എല്ലാം ചേർത്ത് ഇന്നിപ്പോഴവരെ 1 ലക്ഷം കോടി ഉറുപ്പിയ ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചു. 1 ലക്ഷം കോടി.